താബോറിൽ നിന്നുയരും വചനം ആത്മമാരിയ ആത്മീയമാമുണർവാലേ ദീപ്തമാക്കണേ. വചനം മഴയായി പെയ്യും, കൃപതൻ നിറവായൊഴുകും. വിടുതൽ നൽകുന്ന വചനം, അറിവിൻ്റെ പൊരുളാകും വചനം, സൗഖ്യമാ ജീവനാ. ആത്മീയ ഉണർവ്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവെ, ലോകത്തിൻ്റെ പലയിടങ്ങളിലും ഈ വചന ശുശ്രൂഷയുടെ ഭാഗമാകുന്ന എല്ലാവരെയും അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. ഏശയ്യായുടെ പ്രവചനം 30-ാം അധ്യായം 18-ാം തിരുവചനം ഞങ്ങൾ ഓർമ്മിക്കുന്നു. നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു, നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു. ദൈവമേ, ഞങ്ങളുടെ കുറവുകളിലേക്കും പോരായ്മകളിലേക്കും ബലഹീനതകളിലേക്കും അങ്ങയുടെ കരുണ വർഷിക്കണമേ. ഈ നിമിഷങ്ങളിൽ അങ്ങയുടെ സ്നേഹത്തിൻ്റെ കരുണയുടെ പാരമ്യം അനുഭവിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധാമ്മേ, സകല വിശുദ്ധരെ, മാലാഹമാരെ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതപ്പെട്ട ഒന്നാം ലേഖനത്തിൽ നിന്നും ഒരു ഭാഗം നമുക്ക് ശ്രവിക്കാം. ഒന്നാം അധ്യായം 26 മുതൽ 31 വരെയുള്ള വചനഭാഗം. സഹോദരരെ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവിളിയെപ്പറ്റി തന്നെ ചിന്തിക്കുവിൻ. ലൗകിക മാനദണ്ഡമനുസരിച്ച് നിങ്ങളിൽ ബുദ്ധിമാന്മാർ അധികമില്ല, ശക്തരും കുലീനരും അധികമില്ല. എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ ദൈവം തെരഞ്ഞെടുത്തു. ശക്തമായവയെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ അശക്തമായവയെയും.
നിലവിലുള്ളവയെ നശിപ്പിക്കുവാൻ വേണ്ടി ലോകദൃഷ്ടിയ നിസാരങ്ങളായവയെയും അവഗണിക്കപ്പെട്ടവയെയും ഇല്ലായ്മയെ തന്നെയെയും ദൈവം തെരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ആരും അഹങ്കരിക്കാതിരിക്കാനാണ് അവിടുന്ന് ഇങ്ങനെ ചെയ്തത്. യേശുക്രിസ്തുവിലുള്ള നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉറവിടം അവിടുന്നാണ്. ദൈവം അവനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവും ആക്കിയിരിക്കുന്നു. അതുകൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഒരുപാട് ധ്യാനിക്കാനുള്ള ഒരു വചനഭാഗമാണിത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വചനമായി എനിക്ക് തോന്നുന്നത് ഇതാണ്: എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ ദൈവം തെരഞ്ഞെടുത്തു. ശക്തമായവയെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ അശക്തമായവയെയും നിലവിലുള്ളവയെ നശിപ്പിക്കാൻ വേണ്ടി ലോകദൃഷ്ടിയ നിസാരങ്ങളായവയെയും അവഗണിക്കപ്പെട്ടവയെയും ഇല്ലായ്മയെ തന്നെയും ദൈവം തെരഞ്ഞെടുത്തു. എത്ര മനോഹരമായ ഒരു വചനമാണ്. ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതവുമായി ഒന്ന് ചേർത്ത് വെച്ച് ധ്യാനിക്കുമ്പോൾ ഇതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകും. പ്രിയമുള്ളവരെ, എത്രയോ കുറവുകളും പോരായ്മകളും ബലഹീനതകളുമുള്ള മനുഷ്യരാണ് നാം ഓരോരുത്തരും. എത്രയോ കുറവുകളുള്ള കുടുംബങ്ങളാണ് നമ്മുടേത്. എന്നിട്ടും ദൈവം ഉയർത്തിയതിനും ദൈവം അനുഗ്രഹിക്കുന്നതിനും യാതൊരു പരിധിയുമില്ല. കടന്നു പോകുന്ന വഴികളിലുടനീളം ദൈവം നമ്മെ എങ്ങനെ ഉയർത്തി എന്ന് ധ്യാനിച്ചാൽ ഒരു പക്ഷേ നമ്മൾ പാടാറുള്ളതുപോലെ അവിടുത്തെ സ്നേഹം വർണ്ണിക്കാൻ ഈ ജീവിതം മതിയാകില്ല. കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ 12-ാം അധ്യായം 9-ാം തിരുവചനം, അവിടെ നമ്മൾ ഇപ്രകാരം വായിക്കും: നിനക്കെൻ്റെ കൃപ മതി, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. പൗലോസ് ശ്ലീഹ തമ്പുരാൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നൽകപ്പെടുന്ന ഒരു വചനമാണത്. തൻ്റെ ജീവിതത്തിലുള്ള ഒരു ബലഹീനതയെ ഉയർത്തി പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുകയാണ്, അത് എടുത്തു മാറ്റണമേ എന്ന്. പക്ഷേ ദൈവം അത് എടുത്തു മാറ്റിയില്ല. മറിച്ച് ഈ മറുപടിയാണ് നൽകിയത്: നിനക്ക് എൻ്റെ കൃപ മതി. നിനക്ക് ഒരുപാട് ബലഹീനതകളും പോരായ്മകളും കുറവുകളുമുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ അവയിലെല്ലാം എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകും. യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തിൻ്റെ 11-ാം അധ്യായം 40-ാം തിരുവചനം, ലാസറിൻ്റെ കുഴിമാടത്തെങ്കിൽ നിന്നുകൊണ്ട് യേശു അവരോട് പറയും, വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
പ്രിയമുള്ളവരെ, വിശ്വാസത്തോടെ നമ്മുടെ ബലഹീനതകളെയും നമ്മുടെ കുറവുകളെയും ദൈവസന്നിധിയിൽ ഉയർത്തിയാൽ അവിടുത്തെ മഹത്വം അവയിൽ വ്യാപരിക്കുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ എത്രയോ മനുഷ്യരെയാണ് ദൈവം ഇപ്രകാരം ഉയർത്തിയത്. പുറപ്പാട് പുസ്തകത്തിൻ്റെ 2 മുതലുള്ള അധ്യായങ്ങളിൽ നമ്മൾ മോശയെ ദൈവം എപ്രകാരമാണ് ഒരുക്കുന്നത്, എപ്രകാരമാണ് വിളിക്കുന്നത് എന്ന് കാണും. പുറപ്പാട് പുസ്തകത്തിൻ്റെ 2-ാം അധ്യായം മോശയുടെ ജീവിതത്തിൻ്റെ ആരംഭത്തെക്കുറിച്ചാണ് പറയുക. 11 മുതലുള്ള വചനഭാഗത്ത് നമ്മളിങ്ങനെ കാണുന്നു. പ്രായപൂർത്തിയായതിനു ശേഷം മോശ ഒരിക്കൽ തൻ്റെ സഹോദരരെ സന്ദർശിക്കാൻ പോയി. അവൻ അവരുടെ കഠിനാധ്വാനം നേരിൽ കണ്ടു. തത്സമയം സ്വജനത്തിൽപ്പെട്ട ഒരു ഹെബ്രായനെ ഒരു ഈജിപ്തുകാരൻ പ്രഹരിക്കുന്നത് കണ്ടു. അവൻ ചുറ്റും നോക്കി ആരുമില്ലെന്ന് കണ്ടപ്പോൾ ആ ഈജിപ്തുകാരനെ കൊന്ന് മണലിൽ മറവ് ചെയ്തു. മോശയുടെ ജീവിതം ആരംഭിക്കുന്നത് തന്നെ കൊലപാതകം എന്ന വലിയ തിന്മയോടുകൂടിയാണ്. അതിനുശേഷം ഫറവോ മോശയെ വധിക്കാനായി ഒരുങ്ങുന്നു. അയാൾ മിദിയാനിലേക്ക് ഒളിച്ചോടി. അവിടെ വെറും ആടുകളെ മേച്ചുകൊണ്ട് നടന്ന ഒരു മനുഷ്യനാണ് ഈ മോശ. പക്ഷേ 3-ാമത്തെ അധ്യായത്തിൻ്റെ തലക്കെട്ട് ഇപ്രകാരമാണ് കാണുക: മോശയെ വിളിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത്ര വലിയ ഒരു തിന്മ ചെയ്ത വ്യക്തിയെ, ആടുകളെ മേച്ചുകൊണ്ട് നടക്കുന്ന ഈ മനുഷ്യനെയാണ് ദൈവം ഇസ്രായേൽ ജനത്തിൻ്റെ നേതാവായി ഉയർത്തുക. 2-ാം അധ്യായത്തിൻ്റെ 23 മുതലുള്ള വചനം ഇപ്രകാരമാണ് പറയുക. കുറേ കാലം കഴിഞ്ഞ് ഈജിപ്തിലെ രാജാവ് മരിച്ചു. അടിമകളായി കഴിഞ്ഞിരുന്ന ഇസ്രായേൽ മക്കൾ നെടുവീർപ്പിട്ട് നിലവിളിച്ചു. അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി. ദൈവം അവരുടെ ദീനരോദനം ശ്രവിക്കുകയും അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടി ഓർമ്മിക്കുകയും ചെയ്തു. അവിടുന്ന് അവരെ കടാക്ഷിച്ചു, അവരുടെ ദയനീയ അവസ്ഥ ഗ്രഹിച്ചു. തൻ്റെ ജനം കണ്ണുനീരൊഴുക്കുന്നത് ദൈവം കാണുകയാണ്. ആ കണ്ണുനീരിൻ്റെ, ആ വിലാപത്തിൻ്റെ ഉത്തരമായാണ് മോശയെ അവരുടെ മുൻപിലേക്ക് ദൈവം പറഞ്ഞയക്കുക. 3-ാം അധ്യായത്തിൻ്റെ 7 മുതലുള്ള വചനം ഇപ്രകാരം കൂടി പറയും. ഈജിപ്തിലുള്ള എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു. മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ നിന്നും ഉയർന്നു വരുന്ന രോദനം ഞാൻ കേട്ടു. അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. ഈജിപ്തുകാരുടെ കയ്യിൽ നിന്ന് അവരെ മോചിപ്പിക്കാനും അവിടെ നിന്ന് ക്ഷേമകരവും വിസ്തൃതവും തേനും പാലും ഒഴുകുന്നതുമായൊരു ദേശത്തേക്ക് കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരീസ്യർ, ഹിവ്യർ, ജബൂസ്യർ എന്നിവർ അധിവസിക്കുന്ന സ്ഥലത്തേക്ക് അവരെ നയിക്കാനുമാണ് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത്. ഈ ജനത്തിൻ്റെ കണ്ണുനീരിന് ദൈവം ഉത്തരം നൽകുകയാണ് മോശയിലൂടെ. ദൈവം മോശയെ വിളിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്കറിയാം ഈ മനുഷ്യൻ നിരത്തുന്ന ഒരുപാട് ന്യായവാദങ്ങളുണ്ട്.
തൻ്റെ ബലഹീനതകളുടെ ഒരു നിര തന്നെ ഇവൻ ദൈവത്തിൻ്റെ മുൻപിൽ നിരത്തുകയാണ്. സംസാരിക്കുമ്പോൾ നാവിന് തടസ്സമുള്ളവനാണ് ഞാൻ. ഞാൻ പറയുന്നത് ഒരിക്കലും ഇത്രയധികം ആളുകൾ കേൾക്കുകയില്ല. ഈ ജനത്തെ നയിക്കാനുള്ള യോഗ്യത എനിക്കില്ല. പ്രിയമുള്ളവരെ, ദൈവം പറഞ്ഞു, ഞാൻ നിൻ്റെ ഒപ്പമുണ്ടാകും, ഞാൻ നിൻ്റെ ഒപ്പം വന്ന് നിന്നെ ശക്തിപ്പെടുത്തും. നമുക്കറിയാം, മോശ ആ ജനത്തിൻ്റെ നേതാവായി ഉയർത്തപ്പെട്ടു. ഇത്രയധികം വരുന്ന ആളുകളുമായിട്ട് മരുഭൂമിയിലൂടെ ഇത്രയധികം വർഷക്കാലം മോശ മുൻപോട്ട് യാത്ര ചെയ്തു. ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യനായി, വ്യക്തിയായി. ഈ മോശയുടെ ജീവിതം ധ്യാനിക്കുമ്പോൾ നമുക്കൊക്കെ ലഭിക്കേണ്ട ഒരു ബലമുണ്ട്, നമുക്കൊക്കെ ലഭിക്കേണ്ട ഒരു ആത്മവിശ്വാസമുണ്ട്. ഒരുപക്ഷെ ഇതുവരെയുള്ള ജീവിതത്തിൽ നമ്മൾ നടന്ന വഴികളിൽ ഒരുപാട് കുറവുകൾ വന്നിട്ടുണ്ടാകും. വലിയ തിന്മകൾ ചെയ്ത വ്യക്തികൾ ഒരുപക്ഷെ ഈ വചനം ശ്രവിക്കുന്നുണ്ടാകും. പ്രിയമുള്ളവരെ, ഒന്നേ ദൈവത്തിന് പറയാനുള്ളൂ, തിരികെ വരുന്നവരെ അവിടുന്ന് സ്വീകരിക്കും, സ്വീകരിച്ച് ഉയർത്തും. ബലഹീനതകളെ എടുത്ത് ഉയർത്തി പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ തമ്പുരാൻ ശക്തിപ്പെടുത്തും. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 5-ാം അധ്യായം 6-ാം തിരുവചനം, കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ കീഴെ താഴ്മയോടെ നിൽക്കുക, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ഇങ്ങനെ താഴ്മയോടെ നിന്നവരെയെല്ലാം തമ്പുരാൻ ഉയർത്തിയിട്ടുണ്ട്. നമുക്കെല്ലാം ഏറെ ഇഷ്ടമുള്ള ഒരു വിശുദ്ധനാണല്ലോ ജോൺ മരിയ വിയാനി. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എടുത്തു വായിക്കുമ്പോൾ പ്രിയമുള്ളവരെ, കുറവുകളിൽ ഒരു മനുഷ്യനെ ദൈവം എപ്രകാരം സഹായിക്കുമെന്ന്, എപ്രകാരം ശക്തിപ്പെടുത്തുമെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. പഠനത്തിലേറെ പിന്നോക്കം നിന്നതുകൊണ്ട് ഒരുപാട് വേദനിച്ച ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ലത്തീൻ പഠിക്കുവാനുള്ള ബുദ്ധിമുട്ട് കാരണം പരിശീലനം പോലും വഴിമുടങ്ങിപ്പോകും എന്നുള്ള അവസ്ഥ വന്നു. അതൊക്കെ കഴിഞ്ഞ് പൗരോഹിത്യം സ്വീകരിച്ച് ആർസ് എന്ന് പറയുന്ന ഇടവകയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ദൈവം വിയാനിയിലൂടെ പ്രവർത്തിക്കുന്ന അത്ഭുതകരമായ കാഴ്ചയാണ് ഈ ലോകം കണ്ടത്. എത്രയോ മനുഷ്യരാണ് ആ വിശുദ്ധൻ്റെ അടുക്കലേക്ക് വന്ന് ദൈവാനുഭവം സ്വീകരിച്ച് മടങ്ങിപ്പോയത്. ഇന്നും നമ്മുടെ ഹൃദയങ്ങളിൽ ഏറ്റവും അധികം നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യമാണ് മരിയ വിയാനി, ലോകം മുഴുവനുമുള്ള വൈദികരുടെ മധ്യസ്ഥൻ. ഇതുപോലെ ഒരുപാട് മനുഷ്യരെ ദൈവം ഉയർത്തിയിട്ടുണ്ട്. അത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഒപ്പം വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇതുപോലെയുള്ള നിരവധി വ്യക്തികളുണ്ട്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം 8 മുതലുള്ള അധ്യായങ്ങളിൽ ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവിനെ എപ്രകാരമാണ് തെരഞ്ഞെടുക്കുന്നത് എന്ന് നമ്മൾ കാണും.
സാമുവേൽ വൃദ്ധനായപ്പോൾ അദ്ദേഹം തൻ്റെ മക്കളെ ജനങ്ങളുടെ മേൽ നിയോഗിച്ചു. പക്ഷേ അദ്ദേഹത്തെ പോലെ വിശ്വസ്തയോടെ വിശുദ്ധിയോടെ വ്യാപരിക്കുന്നവരായിരുന്നില്ല ആ മക്കൾ. ഈ ജനം പ്രവാചകന്റെ മുൻപിൽ ചെന്ന് ഇപ്രകാരം പറയും: അങ്ങ് വൃദ്ധനായി, പുത്രന്മാരാകട്ടെ അങ്ങയുടെ മാർഗം പിന്തുടരുന്നുമില്ല. അതുകൊണ്ട് മറ്റു ജനതകൾക്കുള്ളതുപോലെ ഒരു രാജാവിനെ ഞങ്ങൾക്കും നിയമിച്ചു തരിക. ഞങ്ങൾക്ക് ഒരു രാജാവിനെ തരുക എന്നവർ പറഞ്ഞത് സാമുവേലിന് ഇഷ്ടമായില്ല. അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവിടുന്ന് സാമുവേലിനോട് പറഞ്ഞു, ജനം പറയുന്നത് കേൾക്കുക. അവർ നിന്നെയല്ല, തങ്ങളുടെ രാജാവായ എന്നെയാണ് തിരസ്കരിച്ചിരിക്കുന്നത്. തങ്ങൾക്ക് ഒരു രാജാവിനെ വേണം എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്ന ജനം, ആ ജനത്തിന് ദൈവം കൊടുക്കുന്ന ഉത്തരമാണ് ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവായ സാവൂൾ. സ്നേഹമുള്ളവരെ, ആ മനുഷ്യനെക്കുറിച്ചും നമ്മൾ വായിക്കും. ഒന്നുമല്ലാതിരുന്ന ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ബെഞ്ചമിൻ ഗോത്രജനായ കിഷ് എന്നൊരാളുണ്ടായിരുന്നു. അവൻ അബിയേലിൻ്റെ മകനായിരുന്നു. ആ കിഷിൻ്റെ പുത്രനാണ് ഈ സാവൂൾ. ഒരിക്കൽ സാവൂളിൻ്റെ പിതാവായ കിഷിൻ്റെ കഴുതകൾ കാണാതായി. അവൻ സാവൂളിനോട് പറഞ്ഞു, ഒരു വൃദ്ധനെയും കൂട്ടി കഴുതകളെ അന്വേഷിക്കുക. അവർ എഫ്രായിം മലനാട്ടിലും ശലീഷാദേശത്തും അന്വേഷിച്ചു, കണ്ടെത്തിയില്ല. ഷാലിം ദേശത്തും തിരക്കി, അവിടെയുമില്ലായിരുന്നു. അനന്തരം ബെഞ്ചമിൻ്റെ നാട്ടിൽ അന്വേഷിച്ചു, കണ്ടെത്തിയില്ല. ഈ സാവൂളിൻ്റെ ജീവിതം വിശുദ്ധ ഗ്രന്ഥം വിവരിക്കുന്നത് ഇപ്രകാരമാണ്. അതിൻ്റെ ആരംഭം ഇങ്ങനെയായിരുന്നു: കഴുതകളെ അന്വേഷിച്ച് ഇറങ്ങിയ ഒരു സാധാരണക്കാരനായ മനുഷ്യൻ. പ്രിയമുള്ളവരെ, അവൻ സാമുവേലിൻ്റെ മുൻപിലേക്ക് കടന്നു ചെല്ലുകയാണ്. സാമുവേലിൻ്റെ മുൻപിൽ ചെല്ലുമ്പോൾ തന്നെ ഇതാണ് ഞാൻ തെരഞ്ഞെടുത്ത അടുത്ത രാജാവ് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം ഒരു സന്ദേശം നൽകുന്നുണ്ട്. സാവൂൾ വന്നതിൻ്റെ തലേ ദിവസം കർത്താവ് സാമുവേലിന് വെളിപ്പെടുത്തിയിരുന്നു, നാളെ ഈ സമയത്ത് ബെഞ്ചമിൻ്റെ നാട്ടിൽ നിന്ന് ഒരുവനെ ഞാൻ നിന്റെ അടുക്കൽ അയക്കും. അവനെ നീ എൻ്റെ ജനത്തിൻ്റെ രാജാവായി അഭിഷേകം ചെയ്യണം. ഫിലിസ്ത്യരുടെ കരങ്ങളിൽ നിന്ന് അവരെ അവൻ രക്ഷിക്കും. എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കാണുകയും അവരുടെ നിലവിളി ഞാൻ ശ്രവിക്കുകയും ചെയ്തിരിക്കുന്നു. സാവൂൾ സാമുവേലിൻ്റെ ദൃഷ്ടിയിൽ പെട്ടപ്പോൾ കർത്താവ് സാമുവേലിനോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞത് ഇവനെ പറ്റിയാണ്. എൻ്റെ ജനത്തെ ഭരിക്കുന്നവൻ ഇവനാണ്. വെറും സാധാരണക്കാരനായ ഒരു മനുഷ്യനെ ദൈവം ഇപ്രകാരം ഉയർത്തുകയാണ്. അവനെ വിരൽ ചൂണ്ടി മുൻപിലേക്ക് മാറ്റി നിർത്തുന്ന ഒരു അനുഭവം. ഇവനെയാണ് ഞാൻ തിരഞ്ഞെടുത്തത്, ഇവനാണ് എൻ്റെ ജനത്തെ നയിക്കേണ്ടവൻ. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ സാവൂൾ പോലും അത്ഭുതപ്പെട്ടിട്ടുണ്ടാകും. കാരണം ഒരിക്കലും തനിക്കിങ്ങനെയൊരു ദൈവാനുഗ്രഹം ലഭിക്കുമെന്ന് ആ മനുഷ്യൻ കരുതിയിട്ടുണ്ടായിരുന്നിരിക്കില്ല. പക്ഷേ ഇതാ സാമുവേൽ പ്രവാചകൻ ഈ സാവൂളിനെ അഭിഷേകം ചെയ്യുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ആ അധ്യായത്തിൽ നമ്മൾ കാണുക.
10-ാം അധ്യായം 1 മുതലുള്ള വചനഭാഗം. സാമുവേൽ ഒരു പാത്രം ഒലിവെണ്ണയെടുത്ത് സാവൂളിൻ്റെ ശിരസിൽ ഒഴിച്ചു. അവനെ ചുംബിച്ചിട്ട് പറഞ്ഞു, കർത്താവ് തൻ്റെ ജനത്തിൻ്റെ ഭരണാധികാരിയായി നിന്നെ അഭിഷേചിച്ചിരിക്കുന്നു. ഇതാ സാവൂളിനെ ദൈവം അഭിഷേകം ചെയ്യുകയാണ്. ഒരുപക്ഷെ പിന്നീട് വായിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അവിശ്വസ്തത കടന്നു വരുന്നതും ദൈവ പദ്ധതിക്കെതിരായിട്ട് നിലകൊള്ളുന്നതുമൊക്കെ നമ്മൾ കാണും. എങ്കിലും ഈ ഒരു ആരംഭഘട്ടത്തിൽ ദൈവം ആ മനുഷ്യനെ ഒരുപാട് കൃപ ചൊരിഞ്ഞ് ശക്തിപ്പെടുത്തിയിരുന്നു. വെറും സാധാരണക്കാരിൽ സാധാരണക്കാരനായ സാവൂളിനെയാണ് ഇസ്രായേൽ ജനത്തിൻ്റെ ആദ്യത്തെ രാജാവായി തമ്പുരാൻ ഉയർത്തിയത്. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങളൊക്കെ നമുക്കും ശക്തി നൽകണം. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ പല പ്രതിസന്ധികളിലൂടെയും കഷ്ടതകളിലൂടെയും ഒക്കെ കടന്നു പോകുമ്പോൾ, പല ബലഹീനതകളെയും മറികടക്കാൻ കഴിയാതെ നമ്മൾ പ്രയാസപ്പെടുമ്പോൾ ഇത്തരം വചനഭാഗങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കണം. കാരണം ദൈവം നമ്മെ ഉയർത്തും എന്നുള്ളത് ഉറപ്പാണ്. തമ്പുരാനിൽ ആശ്രയിക്കുന്നവരെ ഒരിക്കലും അവിടുന്ന് കൈവിടുകയില്ല. യെശയ്യായുടെ പുസ്തകത്തിൻ്റെ 40-ാം അധ്യായം 29 മുതലുള്ള വചനഭാഗം ഇതാണ്. അവിടെ ദൈവം നൽകുന്ന വലിയ ഒരു വാഗ്ദാനമുണ്ട്. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാൽ ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ഒരുപക്ഷെ ഈ മനുഷ്യരുടെ എല്ലാം ജീവിതത്തിൽ സംഭവിച്ചത് ഇതുതന്നെയാണ്. തങ്ങളുടെ പോരായ്മകളിൽ അവർ ദൈവത്തിൽ ആശ്രയിച്ചു, ദൈവം പറഞ്ഞതിൽ വിശ്വസിച്ചു. മോശ ചിറകടിച്ചുയർന്നു, സാവൂൾ അതുപോലെ ജീവിതത്തിൽ ഉയർന്നു. അങ്ങനെ പിന്നീട് വരുന്ന എല്ലാ വ്യക്തികളെയും ദൈവം ഉയർത്തി. പ്രിയമുള്ളവരെ, തമ്പുരാൻ്റെ മുൻപിൽ എളിമയോടെ നിന്നാൽ ഉറപ്പായും അവിടുന്ന് ഇടപെടുന്ന ഒരു സമയം വരും. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൻ്റെ 4-ാം അധ്യായം 10-ാം തിരുവചനം ഇപ്രകാരമാണ് പറയുക: കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ബലഹീനതകളോ നമ്മുടെ കുറവുകളോ ഒന്നും അസ്വസ്ഥതയ്ക്ക് കാരണമാകേണ്ടതില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ബലഹീനതകളും കുറവുകളും ഒന്നും നമ്മെ അസ്വസ്ഥപ്പെടുത്തേണ്ട കാര്യമില്ല. മനുഷ്യരാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വീഴ്ചകളുണ്ടാകും. പക്ഷേ ആ വീഴ്ചകളിൽ നിന്നും ദൈവത്തിൽ ആശ്രയിച്ച് മുൻപിലേക്ക് യാത്ര ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കേണ്ട ഒരു ധൈര്യം, ഒരു ആത്മവിശ്വാസം.
എഫേസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൻ്റെ 6-ാം അധ്യായം 10-ാം തിരുവചനം ഇങ്ങനെ പറയും. എഫേസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൻ്റെ 6-ാം അധ്യായം 10-ാം തിരുവചനം. വചനം ഇതാണ്: ദൈവത്തിൽ ശക്തിപ്പെടണം, അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. നമ്മുടെ തന്നെ ശക്തിയിൽ ആശ്രയിക്കാതെ കർത്താവിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുന്ന വ്യക്തികളായിട്ട് മാറണം. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം തിരഞ്ഞെടുക്കുന്ന മറ്റൊരു വ്യക്തിയുണ്ടല്ലോ, പത്രോസ് ശ്ലീഹ. മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ 16-ാമത്തെ അധ്യായത്തിൽ ആ ഒരു ചിത്രം നമ്മൾ കാണും. 13 മുതലുള്ള വചനഭാഗം. യേശു ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, മറ്റു പലരും എന്നെക്കുറിച്ച് പല കാര്യങ്ങളും പറയുന്നുണ്ട്, പക്ഷേ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തു തോന്നുന്നു? പത്രോസ് മറുപടി പറയും, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശു ഇപ്രകാരം ഒരു അനുഗ്രഹമാണ്, ഒരു അവകാശമാണ് പത്രോസിന് തിരികെ നൽകുക. യേശു അവനോട് അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. നോക്കുക, പത്രോസ് ശ്ലീഹായ്ക്ക് തമ്പുരാൻ കൊടുക്കുന്ന ഒരു അനുഗ്രഹമാണ്, ഒരു അവകാശമാണ്. തുടർന്നുള്ള അധ്യായങ്ങളിലൂടെ മുൻപോട്ട് പോകുമ്പോൾ ഇതേ പത്രോസ് ഈശോയെ 3 പ്രാവശ്യം തള്ളിപ്പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. മറ്റുള്ളവർ നീയും അവനോട് കൂടി ഉണ്ടായിരുന്നവനല്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, നിങ്ങളെന്താണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുരിശിൻ്റെ വഴിയിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന ഒരു പത്രോസ്. പ്രിയമുള്ളവരെ, തള്ളിപ്പറഞ്ഞവനാണ് പത്രോസ്, വേണ്ടെന്ന് വെച്ച് മാറിപ്പോയവനാണ് പത്രോസ്. എന്നിട്ടും ദൈവം അവന് ഇതുപോലെ ഒരു അനുഗ്രഹം നൽകി, സഭയുടെ തലവനായി ഉയർത്തി സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ ബലഹീനനായ ഈ പത്രോസിന് നൽകി. ഇതൊക്കെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ കുറവുകളെക്കുറിച്ചും പോരായ്മകളെക്കുറിച്ചും അസ്വസ്ഥപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. സ്നേഹമുള്ളവരെ, കുറവുകളുണ്ടെങ്കിലേ, അല്പമൊക്കെ ശൂന്യതയുണ്ടെങ്കിലേ ദൈവകൃപയ്ക്ക് നിറയാൻ ഒരു ഇടം ഉണ്ടാവുകയുള്ളൂ. ആ ശൂന്യത തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നൽകണം എന്ന് മാത്രം. ആ ശൂന്യതയും ആ ബലഹീനതയും തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നൽകുമ്പോൾ പൗലോസ് ശ്ലീഹായോട് ദൈവം പറഞ്ഞതുപോലെ നമ്മോടും പറയും, നിനക്കെൻ്റെ കൃപ മതി, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. എത്രയോ വിശുദ്ധരെയാണ്, എത്രയോ വ്യക്തികളെയാണ് ദൈവം അതുപോലെ ഉയർത്തിയത്. ഏറ്റവും മനോഹരമായ ഒരു ഉദാഹരണം നമ്മുടെ മുൻപിലുണ്ട്, പരിശുദ്ധ അമ്മയുടെ ജീവിതം. ലൂക്കാസ് സുവിശേഷത്തിൻ്റെ 1-ാം അധ്യായത്തിൽ നമ്മൾ കാണും പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം. ഗബ്രിയേൽ ദൈവദൂതൻ ദൈവപുത്രനെ ഗർഭം ധരിക്കുമെന്നുള്ള ആ ഒരു സന്ദേശം പരിശുദ്ധ അമ്മയ്ക്ക് നൽകുമ്പോൾ മതിമറന്ന് അമ്മ ആലപിച്ച സ്തോത്രഗീതം. പ്രിയമുള്ളവരെ, അവിടെ ഇപ്രകാരമാണല്ലോ മറിയം പറയുന്നത്: എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു, അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. പിന്നീട് തുടർന്ന് വായിക്കുമ്പോൾ നമ്മൾ കാണും, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്, അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും, അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു, ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു, ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. അതാണ് വചനം. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ട് എളിയവരെ ഉയർത്തി, തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഉറപ്പായിട്ടും ദൈവം നമ്മുടെ കുറവുകളെയും നമ്മുടെ ബലഹീനതകളെയും തൻ്റെ മഹത്വം വെളിവാക്കാനായിട്ട് വിനിയോഗിക്കും. അവ ദൈവസന്നിധിയിലേക്ക് നാം ഉയർത്തുന്നുവെങ്കിൽ, തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നൽകുന്നുവെങ്കിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബങ്ങളിലുമൊക്കെ ഒരുപാട് പോരായ്മകളുണ്ടാകും. പക്ഷേ മോശയുടെ ജീവിതം ധ്യാനിക്കുക, ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവായ സാവൂളിനെക്കുറിച്ച് ധ്യാനിക്കുക, പത്രോസ് ശ്ലീഹായെക്കുറിച്ച് ധ്യാനിക്കുക, അതൊക്കെ നമുക്ക് ശക്തി പകരും. എന്തിനു വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ പറ്റും. ദൈവം എല്ലാവരെയും ഈ സമയം തന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.